പ്രശസ്ത നടനും സംവിധായകനുമാണ് ആലപ്പി അഷ്റഫ്. ഇപ്പോൾ സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരുമായി അദ്ദേഹം സംവദിക്കാറുണ്ട്. സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ സിനിമയിലെ അറിയാ കഥകളാണ് ആലപ്പി അഷ്റഫ് പങ്കുവെക്കാറുള്ളത്. കണ്ടതും കേട്ടതും എന്നാണ് ആ പരിപാടിയുടെ പേര്. ഇപ്പോൾ ഗോഡ്ഫാദർ, വിയറ്റ്നാം കോളനി അടക്കം നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നായികയായി അഭിനയിച്ച നടി കനകയെപ്പറ്റി പുതിയ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് അദ്ദേഹം. ഈ കഥകൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. തമിഴ്, മലയാളം അടക്കമുള്ള തെന്നിന്ത്യൻ ഭാഷകളിലെ തിരക്കുള്ള നടിയായിരുന്നു കനക. പഴയകാല നടി ദേവികയുടെ മകളാണ് കനക. തമിഴിൽ ശിവാജി ഗണേശൻ, തെലുങ്കിൽ എൻ.ടി. രാമറാവു, മലയാളത്തിൽ പ്രേം നസീർ, മധു, കെ.പി. ഉമ്മർ തുടങ്ങിയവരോടൊപ്പമെല്ലാം നായികയായി അഭിനയിച്ചിട്ടുള്ള നടിയാണ് ദേവിക. ദേവികയുടെ മകൾ എന്ന നിലയിലാണ് കനകയുടെ സിനിമ രംഗപ്രവേശം. കനകയുടെ ആദ്യ ചിത്രം തെലുങ്കിലായിരുന്നു. എന്നാൽ തമിഴിൽ അഭിനയിച്ച കരകാട്ടക്കാരൻ എന്ന സിനിമയിലൂടെയാണ് കനക ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് തെലുങ്കിലും തമിഴിലും തിരക്കുള്ള നായിക നടിയായി കനക മാറി. ഒരു ദിവസം 4 സിനിമകൾ വരെ അഭിനയിച്ച കനകയ്ക്ക് നിരവധി ആരാധകരും ഉണ്ടായിരുന്നു. എന്നാൽ കനകയുടെ ബാല്യകാലം അത്ര സുഖകരമായിരുന്നില്ല. മാതാപിതാക്കൾ തമ്മിൽ സ്വരച്ചേർച്ച ഇല്ലായിരുന്നു. ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞ ദേവികയ്ക്ക് ഒപ്പമായിരുന്നു കനക താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പിതാവ് കനകയെ തട്ടിക്കൊണ്ടുപോകുമോ എന്ന് ദേവിക ഭയപ്പെട്ടിരുന്നു. കരകാട്ടക്കാരൻ എന്ന സിനിമയിൽ കനക അഭിനയിക്കുമ്പോൾ പിതാവ് എതിർത്തിരുന്നു. പ്രായപൂർത്തിയാക്കാത്ത പെൺകുട്ടിയെ അഭിനയിക്കാൻ വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് പിതാവ് കനകയ്ക്കും അമ്മയ്ക്കുമെതിരെ കോടതിയിൽ കേസ് കൊടുത്തിരുന്നു. പക്ഷേ ഒരു പെൺകുട്ടിക്ക് അവളുടെ വിവാഹം കഴിക്കുന്ന സമയത്ത് മാത്രമേ പ്രായപരിധി നോക്കേണ്ടത് ഉള്ളൂ എന്നും ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നതിൽ പ്രായപരിധി ബാധകമല്ല എന്നുമുള്ള വിധിയാണ് കോടതിയിൽ നിന്നും ഉണ്ടായത്. പിതാവിൻ്റെ ശല്യത്തിൽ നിന്നും രക്ഷ നേടാൻ ദേവിക ഹോട്ടൽ മുറിയിൽ മന്ത്രവാദിയെ വരുത്തി വലിയ പൂജ വരെ നടത്തിയിരുന്നു. ആലപ്പുഴ വിയറ്റ്നാം കോളനിയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് പൂജ നടത്തിയത് എന്നാണ് ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമയിൽ വളരെ സജീവമായി നിൽക്കുന്ന സമയത്താണ് കനകയുടെ അമ്മ മരിച്ചത്. ഇത് കനകയെ മാനസികമായി തകർത്തു എന്നും കനക വീട്ടിൽ തനിച്ച് ആരോടും മിണ്ടാതെ ഇരുന്നു എന്നുമാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. അതോടെ കരാറായ പല സിനിമകളിൽ നിന്നും കനകയെ ഒഴിവാക്കി.
ആ സമയത്ത് കനകയുടെ മാനസിക നില തെറ്റി ഭ്രാന്താണ് എന്ന തരത്തിലൊക്കെയുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇത് ചർച്ചയായപ്പോൾ കനകയുടെ അമ്മയുടെ ഒരു സുഹൃത്ത് കനകയെ വന്ന് കാണുകയും ഉപദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അയാളുടെ മകനെ കനകയുടെ മാനേജരാക്കി വെക്കുകയും ചെയ്തു. കനകയുടെ കാര്യങ്ങൾ നോക്കാനും വീണ്ടും സിനിമയിൽ സജീവമാക്കാനും അദ്ദേഹം ശ്രമിച്ചു. രാമചന്ദ്രൻ എന്നായിരുന്നു അയാളുടെ പേര്. രാമചന്ദ്രൻ്റെ ഇടപെടലുകളിലൂടെ കനക വീണ്ടും സിനിമയിൽ സജീവമായി. എന്നാൽ രാമചന്ദ്രന് കനകയോട് പ്രണയമായിരുന്നു. ഇതറിഞ്ഞ കനക പൊട്ടിത്തെറിച്ചു. പിന്നീട് അയാളെ മാനേജർ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കി. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ രാമചന്ദ്രൻ ഒരു അപകടത്തിൽ മരണപ്പെട്ടു. തന്നെ ഇഷ്ടപ്പെടുകയും താൻ വഴക്കു പറഞ്ഞൊഴിവാക്കുകയും ചെയ്ത രാമചന്ദ്രൻ്റെ മരണവും കനക അറിഞ്ഞു. അതോടെ കനക വീണ്ടും ഡിപ്രഷനിലായി. വീണ്ടും കനക വീട്ടിൽ തനിച്ചായി. ഡോർ അടച്ചിരുന്ന കനക ആരെങ്കിലും വന്നാൽ മാത്രം ജനൽ തുറന്ന് സംസാരിച്ചു. അത്യാവശ്യ സാധനങ്ങൾ തൊട്ടടുത്ത വീട്ടിലെ സെക്യൂരിറ്റിക്കാരാണ് വാങ്ങിക്കൊടുത്തത്. 13 കോടിയോളം രൂപയുടെ സ്വത്ത് കനകയ്ക്ക് ഉണ്ടായിരുന്നു. അതാരെങ്കിലും തട്ടിയെടുക്കുമോ എന്ന ചിന്തയും കനകയുടെ മനസ്സിനെ ഉലച്ചു. ഇതിനിടെ തമിഴിലെ ഒരു പ്രമുഖ ചാനൽ കനക ആലപ്പുഴയിലെ ഒരു ക്യാൻസർ സെൻ്ററിൽ അനാഥയായി മരിച്ചു കിടക്കുന്നു എന്ന തരത്തിൽ വാർത്ത കൊടുത്തു. കേരളത്തിലെയും തമിഴിലെയും മാധ്യമങ്ങൾ ഈ വാർത്ത കേട്ട് ആലപ്പുഴയിൽ പോയി നോക്കിയെങ്കിലും കനകയെ അവിടെയൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീടവർ കനക താമസിക്കുന്ന വീട്ടിലേക്ക് ചെന്നു. അവിടെ അടഞ്ഞുകിടക്കുന്ന കതകിൽ അവർ മുട്ടി വിളിച്ചു. ജനൽ തുറന്ന് കനക അവരെ നോക്കി. പക്ഷേ ഒന്നും തന്നെ സംസാരിച്ചില്ല. ഒരു ഇല്ലാ കഥയായിരുന്നു ആ പ്രമുഖ ചാനൽ പുറത്തുവിട്ടത് എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. കനക ഇപ്പോഴും ചെന്നൈയിലെ വീട്ടിലുണ്ട് എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.